ഹമാസിനെതിരെ ഗാസയിൽ അതിമാരകമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ സേന. ഇതിനിടെ കഴിഞ്ഞ ദിവസം അൽ ഖസം ബ്രിഗേഡ് ആറ് ഇസ്രായേലി സൈനികരെ വധിച്ചതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ചാവേർ ആക്രമണത്തിലൂടെ ഇസ്രായേലിന്റെ സേനാംഗങ്ങളെ കൊലപ്പെടുത്തുകയായിരുന്നു അൽ ഖസം ബ്രിഗേഡ് എന്ന വാർത്തകളാണിപ്പോൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. തൊട്ട് തൊട്ട് മുൻപത്തെ ദിവസം ഇസ്രായേലി ആംഡ് ഫോഴ്സിന് നേരെ അൽ ഖസം ബ്രിഗേഡിന്റെ ആക്രമണമുണ്ടായിരുന്നു. അന്ന് നാല് I D F സോൾജിയർമാരാണ് കൊല്ലപ്പെട്ടത്. അതിന് പിന്നാലെയാണ് ചാവേർ സ്ഫോടനത്തിൽ ആറ് I D F സൈനികർ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ജബാലിയയ്ക്ക് സമീപമുള്ള I D എഫിന്റെ ബേസ് ക്യാമ്പിന് സമീപത്തേക്ക് നിരവധി ഇസ്രായേലി സൈനികർ തമ്പടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സൈനികർക്കടുത്തേക്ക് ഇസ്രായേലി സൈനിക വേഷത്തിലെത്തുകയായിരുന്നു ഒരു അൽഖസം ബ്രിഗേഡിന്റെ ഒരു ഭീകരൻ. തുടർന്ന് ഇയാൾ അരയിൽ കെട്ടിയിരുന്ന ബെൽറ്റ് ബോംബ് പൊട്ടിക്കുകയായിരുന്നു. വലിയ സ്ഫോടനമാണ് നടന്നത്. ഈ സ്ഫോടനത്തെ തുടർന്നാണ് ആറ് ഇസ്രായേലി ഭടന്മാർ കൊല്ലപ്പെട്ടത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം ഏഴിന് ഗാസയിൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം കൊല്ലപ്പെടുന്ന എണ്ണൂറ്റി പത്തൊൻപതാമത്തെ സൈനികനാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ആകെ എണ്ണൂറ്റി പത്തൊൻപത് ഇസ്രായേലി സൈനികർ ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് I D F തന്നെ നൽകുന്ന കണക്ക്. അതേസമയം പാലസ്തീനിൽ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം നാൽപ്പത്തി നാൽപ്പത്തയ്യായിരം കടന്നുവെന്ന് പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം തന്നെ വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇത് ഊതി വീർപ്പിച്ച കണക്കാണെന്നും യഥാർത്ഥത്തിൽ സിവിലിയന്മാരുടെ മരണം ഇത്രത്തോളമൊന്നും ഇല്ലെന്നാണ് I D F തന്നെ വ്യക്തമാക്കുന്നത്. അതേസമയം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ ഹമാസ് ഭീകരന്മാരെ കഴിഞ്ഞ പതിനഞ്ചു മാസക്കാലത്തെ ആക്രമണത്തിനിടയിൽ പാലസ്തീനിൽ കൊലപ്പെടുത്തിയെന്നും I D F വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഡിസംബർ മാസം ഇരുപത്തിനാലിനാണ് ഹമാസിന് അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്, ഡെഡ് ലൈൻ നൽകിയിരിക്കുന്നത്. ഡിസംബർ മാസം ഇരുപത്തിനാല് അർദ്ധരാത്രിക്ക് മുമ്പ് കയ്യിലുള്ള ബന്ദികളിൽ നിരവധി പേര് വിട്ടയക്കണം, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും വിട്ടയക്കണമെന്ന അന്ത്യശാസനം തന്നെയാണ് ഹമാസിന് ട്രംപ് നൽകിയത്. അല്ലാത്ത പക്ഷം ക്രിസ്മസ് രാവ് ഹമാസ് കാണില്ലെന്ന മുന്നറിയിപ്പും ട്രംപ് നൽകി. എന്നാൽ ഇതിലൊന്നും ഹമാസ് കുലുങ്ങുന്ന ലക്ഷണമില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. നേരത്തെ താൻ പ്രസിഡന്റായി അധികാരമേൽക്കുന്ന ജനുവരി ഇരുപതിന് മുൻപ് മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്ന് ട്രംപ് ഹമാസിന് അന്ത്യശാസനം നൽകിയിരുന്നു. എന്നാൽ ആ ഹമാസ് എന്നാൽ ട്രംപിന്റെ അന്ത്യശാസനത്തിനെ തള്ളിക്കളയുന്ന നിലപാടാണ് അന്ന് ഹമാസിന്റെ നേതൃത്വം സ്വീകരിച്ചത്. ഇതിനു പിന്നാലെയാണ് എത്രയും വേഗം ഹമാസിനെ തീർക്കാനുള്ള നിർദ്ദേശം അമേരിക്ക ഇസ്രായേലിന് നൽകിയത്. അതിനു പിന്നാലെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഗാസയിലും ബെയ്ത്ത് ലഹിയിലും ബെയ്ത്ത് ബെയ്ത്ത് ഹനൂനിലും അതുപോലെ തന്നെ ജബാലിയയിലും ഖാൻ യൂനിസിലുമൊക്കെ അതിരൂക്ഷമായ ആക്രമണമാണ് ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇസ്രായേലി സേനയ്ക്കുള്ള തിരിച്ചടിയുടെ വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കിടയിൽ പതിമൂന്നോളം I D എഫിന്റെ സൈനികരാണ് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രണ്ട് ദിവസവും തുടർച്ചയായി അൽ ഖസം ബ്രിഗേഡിന്റെ ആക്രമണങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് നേരെ ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ ചാവേർ ആക്രമണം ഉണ്ടായി. ചാവേർ ആക്രമണത്തിലാണ് ജബാലിയ ക്യാമ്പിലുള്ള ആറ് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടത്. അതിന് തൊട്ടു മുൻപത്തെ ദിവസം ക്യാമ്പിലേക്ക് ക്യാമ്പിലേക്ക് ഹമാസിന്റെ ഭീകരന്മാർ നടത്തിയ ആക്രമണത്തിൽ നാല് സൈനികരും കൊല്ലപ്പെട്ടു. എന്തായാലും വെടിനിർത്തൽ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഗാസയിൽ അതിതീവ്രമായ യുദ്ധമാണ് ഇസ്രായേലി സേനയ്ക്കും ഹമാസിനുമിടയിൽ നടക്കുന്നത്. ഹമാസിന്റെ പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് വമ്പൻ ഓപ്പറേഷനാണ് ഗാസയിലുടനീളം ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഭയാർത്ഥി ക്യാമ്പുകളിലാണ് പ്രധാനമായും ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നതെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലകളിലൊക്കെ തന്നെ ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചുകൊണ്ട് അഭയാർത്ഥികളെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റുന്നതിനുള്ള നിർദ്ദേശം ഇസ്രായേലി സേന നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഗാസയിൽ വമ്പൻ ഒഴിപ്പിക്കലിനുള്ള നിർദ്ദേശമാണ് ഇസ്രായേലി സേന നൽകിയത്. ഗാസയിലെ നാല് റെസിഡൻഷ്യൽ കോളനികൾക്ക് ഒഴിപ്പിക്കൽ നിർദ്ദേശം നൽകി. ജബാലിയയ്ക്ക് സമീപമുള്ള ജനനിബിഡമായ റെസിഡൻഷ്യൽ കോളനികൾക്കാണ് ഒഴിപ്പിക്കൽ നിർദ്ദേശം നൽകിയത്. ഇവിടെയുള്ള ജനങ്ങൾ എത്രയും വേഗം സുരക്ഷിതമായ മാനുഷിക ഇടങ്ങളിലേക്ക് പോകണമെന്ന് ഇസ്രായേൽ സേന മുന്നറിയിപ്പ് നൽകി. അധികം വൈകാതെ ഈ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാകും. ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുൻപ് തന്നെ നിങ്ങൾ ഇവിടം വിട്ട് രക്ഷപ്പെടാനാണ് ഇസ്രായേൽ സേന നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ആ പ്രദേശത്ത് നിന്ന് സുരക്ഷിതമായ ഇടത്തേക്ക് മാറി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ മാറിപ്പോകുന്ന മുഴുവൻ ആളുകളെയും ചെക്ക് പോസ്റ്റുകളിൽ പരിശോധിക്കുകയും ഇവർക്ക് ഹമാസുമായി ബന്ധമുണ്ടോ, അല്ലെങ്കിൽ പാലസ്തീൻ ലിബറേഷൻ ആർമിയുമായി ബന്ധമുണ്ടോ, പാലസ്തീൻ റെസിസ്റ്റൻസുമായി ബന്ധമുണ്ടോ, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദുമായി ബന്ധമുണ്ടോ തുടങ്ങിയ പരിശോധനകളാണ് I D F നടത്തുന്നത്. ഇവരുടെ ഫേസ് ഐഡന്റിറ്റി നടത്തുന്നു. അതുപോലെ തന്നെ ഏറ്റവും ആധുനികമായ രീതിയിലുള്ള പരിശോധനാ സംവിധാനങ്ങൾ ഇവർക്ക് മേൽ പ്രയോഗിക്കുന്നു. അങ്ങനെ തീവ്രവാദികളുടെ ഏതെങ്കിലും ഒരു ലാഞ്ചന പ്രദേശത്തുണ്ടെങ്കിൽ പോലും അതിനെ കണ്ടെത്താനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഗാസയിലുടനീളം ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ അഭയാർത്ഥി ക്യാമ്പുകളെയും ഒഴിപ്പിക്കുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകളെ ഒഴിപ്പിക്കുകയും ആ അഭയാർത്ഥി ക്യാമ്പുകളുടെ ഭൂമിക്കടിയിൽ ടണലുകളുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ടണലുകളെ കോമ്പാക്ട് എഞ്ചിനീയേഴ്സ് വലിയ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുന്നു. അങ്ങനെ ഇനി ഗാസയിൽ ഒരു ഒളിയിടം പോലും ഹമാസിന് അവശേഷിക്കരുത് എന്ന ദൃഢപ്രതിജ്ഞമായി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന മുന്നോട്ട് പോകുന്നത്. I D എഫിന്റെ വമ്പൻ വമ്പൻ ഓപ്പറേഷനാണ് ഓരോ മണിക്കൂറിലും ഗാസയിൽ മുന്നേറുന്നത്. അതേസമയം അപ്രതീക്ഷിതമായ രണ്ട് തിരിച്ചടി I D എഫിന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഉണ്ടായി എന്നുള്ള വാർത്തകളും നമ്മൾ കാണാതെ പോകാൻ പാടില്ല. അതേസമയം ഇസ്രായേൽ സേനയും ഹമാസ് തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ ഏകദേശം ഉറപ്പായിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ദോഹയിൽ നിന്ന് വരുന്നത്. അധികം വൈകാതെ തന്നെ I D എഫും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാറിലെത്തുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം ഈജിപ്തും പ്രകടിപ്പിക്കുന്നു. എന്നാൽ കരാർ സംബന്ധിച്ച് ചില നിബന്ധനകൾ, ആ നിബന്ധനകൾ അംഗീകരിക്കാനാകില്ലെന്ന നിലപാടാണ് ഹമാസ് സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് മൂന്ന് തലങ്ങളായിട്ടുള്ള ഒരു വെടിനിർത്തൽ കരാറിന്റെ നിർദ്ദേശമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. അമേരിക്ക അതിനെ പൂർണ്ണമായും പിന്താങ്ങുകയും ചെയ്തു. അതിൽ ആദ്യഘട്ടത്തിൽ നാൽപ്പത്തഞ്ച് ദിവസത്തെ വെടിനിർത്തലാണ് ഇപ്പോൾ പ്രാബല്യത്തിൽ വരിക. ആ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ ഹമാസിൻ്റെ പക്കലുള്ള സ്ത്രീകൾ, കുട്ടികൾ, വനിതാ സൈനികരടക്കമുള്ള മുഴുവൻ പേരെയും ഹമാസ് വിട്ടയക്കണം. രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം. മൂന്നാം ഘട്ടത്തിൽ ഇസ്രായേലി സേന പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറും. ആദ്യഘട്ടത്തിൽ ബന്ദി ആദ്യഘട്ടത്തിൽ സ്ത്രീകളും കുട്ടികളും വനിതാ സൈനികരുമടക്കമുള്ള ബന്ദികളെ വിട്ടയക്കുമ്പോൾ പകരമായി നൂറുകണക്കിന് പാലസ്തീൻ യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേലും കൈമാറും. ആ സമയത്ത് ഗാസയ്ക്കുള്ളിലെ പട്ടണങ്ങളിൽ നിന്ന് മാത്രമേ ഇസ്രായേലി സേന പിന്മാറുകയുള്ളൂ. ഫിലാഡൽഫിയ അടക്കമുള്ള നെറ്റ്സരീം അടക്കമുള്ള ഇടനാഴികളിൽ ഇസ്രായേലി സേനയുടെ സാന്നിധ്യമുണ്ടാകും. രണ്ടാം ഘട്ടമാകുന്നതോടുകൂടി അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കുമ്പോൾ ഇസ്രായേലി സേന അതിർത്തിയിലേക്ക് അവരുടെ സേനാ വിന്യാസം മാറ്റും. അതിർത്തിയിൽ ഇസ്രായേലി സേന തമ്പടിക്കും. മൂന്നാം ഘട്ടം പൂർണ്ണമാകുന്നതോടുകൂടി അതിർത്തിയിൽ നിന്നും ഇസ്രായേലി സേന ഇസ്രായേലിലേക്ക് മടങ്ങിയെത്തും. ഇതാണ് മുന്നോട്ട് വച്ചിരിക്കുന്ന ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുന്ന വെടിനിർത്തൽ നിബന്ധന. ഈ നിബന്ധന അംഗീകരിക്കുന്നുവെന്ന് അമേരിക്കയും വ്യക്തമാക്കുന്നു. ദോഹയും അതുപോലെ തന്നെ ഈജിപ്തും ഈ നിബന്ധന അംഗീകരിച്ചിട്ടുണ്ട്. ഹമാസിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ് ഖത്തറും ഈജിപ്തും. എത്രയും വേഗം നിബന്ധന അംഗീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകളും കുട്ടികളും വനിതാ സൈനികരുമടക്കമുള്ള ആദ്യ ബന്ദികളുടെ ബാച്ചിനെ മോചിതമാക്കുകയും ചെയ്യണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഖത്തർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു അന്തിമ ഉറപ്പ് ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഹമാസ് വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയം ആലോചിക്കുന്നുണ്ടെന്നും എന്നാൽ കൃത്യമായൊരു മറുപടി ഇതുവരെ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നുമാണ് ചർച്ചയിൽ പങ്കെടുക്കുന്ന ഖത്തറിന്റെയും അതുപോലെ ഈജിപ്തിന്റെയും പ്രതിനിധികൾ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം ദോഹയിൽ തങ്ങുകയാണ്. മൊസാദിന്റെ തലവൻ ഡേവിഡ് ബർണിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിനിധി സംഘം ദോഹയിൽ തമ്പടിച്ചിരിക്കുന്നത്. എന്തായാലും ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാതെ ഒരു തരത്തിലുള്ള വെടിനിർത്തൽ കരാറും സാധ്യമാകില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇക്കാര്യത്തിലില്ല. ബന്ദികൾ പൂർണ്ണമായും മോചിപ്പിക്കപ്പെട്ടാൽ മാത്രമേ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതുവരെ ചർച്ചകൾ തുടരുക തന്നെ ചെയ്യും. അതേസമയം കരാറിലേക്ക് എത്താൻ കഴിയില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഒരു വട്ടം കൂടി ആവർത്തിച്ചു.